അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ളവരെ, പുതിയൊരു വിഷയത്തിലേക്കാണ് ഇന്ന് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നത്. മക്കൾ എല്ലാവർക്കും അനുഗ്രഹമാണ്. മക്കൾ ജനിച്ച അന്ന് മുതൽ മൂന്ന് നാല് വയസ്സ് വരെ നമ്മൾക്ക് കണ്ണിൽ കാണുമ്പോൾ തന്നെ കുളിർമ തോന്നുന്നവരാണ് നമ്മുടെ മക്കൾ. എൽ കെ ജി ചേർത്താ മുതൽ പിന്നെ അങ്ങോട്ടുള്ള എല്ലാ ക്ലാസ്സുകളും കഴിയുമ്പോഴും നമുക്ക് മാതാപിതാക്കൾക്ക് ഒരു ടെൻഷനുള്ള സമയമാണ്. അത്രയും സൂക്ഷ്മതയോടെയാണ് നമ്മൾ മക്കളെ നോക്കിക്കാണുന്നത്. മക്കളെന്ന് പറയുന്നത് നമുക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ നിധിയാണ്. എല്ലാ രക്ഷിതാക്കൾക്കും ജീവനാണ് അവനവൻ്റെ മക്കളെന്ന് പറയുന്നത്. ഇനിയിപ്പോൾ അത് എത്ര തന്നെ മോശപ്പെട്ട മക്കളാണെന്നുണ്ടെങ്കിലും, എത്ര തന്നെ ആൾക്കാരുടെ ഇടയിൽ മോശം പറയുന്ന മക്കളാണ് എന്നുണ്ടെങ്കിലും നമുക്ക് നമ്മുടെ മക്കൾ ജീവന് തുല്യമാണ്. നമ്മൾ കുരുത്തക്കേട് കാണിക്കുമ്പോൾ അവർ തല്ലും, ശകാരിക്കും. പക്ഷെ അതൊക്കെ സ്നേഹം കൂടുതലുണ്ടായതുകൊണ്ടാണ്. ഒരിക്കലും അവരോട് സ്നേഹമില്ലാഞ്ഞിട്ടല്ല നമ്മൾ അവരെ ചീത്ത പറയുന്നതും അടിക്കുന്നതും ഒന്നും. ഇനി നമ്മളൊക്കെ അടിക്കുന്നതിന് പകരം വേറൊരാൾ വന്നിട്ട് നമ്മുടെ മക്കളെ ചീത്ത പറയാണ്, അല്ലെങ്കിൽ നമ്മുടെ മക്കളെ തല്ലുകയാണെന്നുള്ള ഒരവസ്ഥ നമ്മൾ കണ്ടാൽ ഒരിക്കലും സഹിക്കാൻ പറ്റാത്തൊരു കാര്യമാണ് ആ ഒരു കാഴ്ച. അപ്പം നമ്മൾ പ്രതികരിക്കും. നമ്മുടെ മക്കളെ വേറൊരാൾ തൊടുന്നത് നമുക്കിഷ്ടമല്ല, വേറൊരാൾ തല്ലാൻ നമ്മൾ സമ്മതിക്കൂല. അതാണ് മാതാപിതാക്കളുടെ മാത്രം ഒരു കരുതലാണ് അവിടെ നമ്മൾ കാണുന്നത്. നമ്മുടെ മക്കൾ നമുക്ക് ദുനിയാവിലേക്കും നാളെ ആഖിറത്തിലേക്കും ഉള്ളതാണ്. ഈ ഒരു ദുനിയാവിൽ നമ്മൾ നമ്മളെ മക്കളെ കൊണ്ട് വിജയിച്ചോ എന്നാൽ ആ മക്കളെ കൊണ്ട് തന്നെ നാളെ ആഖിറത്തിലും നമ്മൾ വിജയിക്കും. അല്ല, നേരെ മറിച്ച് ഈ ഒരു ദുനിയാവിൽ മക്കൾ പരാജയമായിരുന്നു എന്നുണ്ടെങ്കിൽ നാളെ നമുക്ക് കിട്ടുന്ന ആഖിറത്തിലും അതുപോലെ തന്നെ നമ്മൾ അതിനൊക്കെ കണക്ക് പറയേണ്ടി വരും. അവിടെ നമുക്ക് പരാജയമായിരിക്കും ഉണ്ടാവുക. മക്കളെന്ന് പറയുന്നത് നമുക്ക് വലിയൊരു അനുഗ്രഹം തന്നെയാണ്. മക്കളില്ലാത്തവരോട് ചോദിച്ചാലേ ആ ഒരു അനുഗ്രഹം എത്രത്തോളം വലുതാണെന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ. കണ്ണുള്ളപ്പോൾ കണ്ണിൻ്റെ വില അറിയില്ല എന്ന് പറയുന്ന പോലെ മക്കൾ നമുക്കിങ്ങനെ മുന്നിലുണ്ടാവുമ്പോൾ ഇതില്ലാത്തവരുടെ അവസ്ഥ നമ്മൾ ആലോചിക്കുന്നില്ല. അവരെത്രമാത്രം സങ്കടപ്പെടുന്നവരുണ്ടെന്ന് നമ്മളത് ഓർക്കുന്നു പോലുമില്ല. മക്കളില്ലാത്തവർക്ക് ഇല്ലല്ലോ എന്നുള്ള ടെൻഷനാണ്. എന്നാൽ മക്കളുള്ളവർക്കോ ഈ മക്കളുടെ കാര്യങ്ങളിൽ ടെൻഷനാണ്. അങ്ങനെ ഒരുപാട് ടെൻഷൻ അനുഭവിച്ചും സ്നേഹം കൊടുത്തും കരുതൽ കൊടുത്തും ഒക്കെയാണ് നമ്മൾ മക്കളെ വളർത്തിക്കൊണ്ട് വരുന്നത്. കണ്ണിൻ്റെ കൃഷ്ണമണി പോലെ അവർക്കൊരു പോറൽ പോലും ഏൽക്കാതെയാണ് നമ്മൾ നമ്മളെ മക്കളെ വളർത്തിക്കൊണ്ടുവരുന്നത്. ഇന്നത്തെ രക്ഷിതാക്കളെ നോക്കിയാൽ അറിയാം, മക്കൾക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും മാറ്റിവെക്കാനും റെഡിയാണ് ഇപ്പോഴത്തെ രക്ഷിതാക്കൾ.
സ്കൂളിലെ ഓരോ വർക്ക് ചെയ്യുന്നതാണെങ്കിലും ഇപ്പോൾ ഒരുപാട് വർക്ക് നമുക്ക് എൽ കെ ജി പഠിക്കുന്ന കുട്ടിയുടെ ഉമ്മയോട് ചോദിച്ചാൽ അറിയാം എന്തൊക്കെ വർക്ക് ഉണ്ടായിരുന്നു ഓൽക്കെന്നുള്ളത്. അത്രയധികം വർക്കാണ്. അത് എവിടെ പോയാലും ആരെക്കൊണ്ടാണെങ്കിലും ചെയ്യിപ്പിക്കണം എന്നുള്ള ഒരു മെൻറ്റാലിറ്റിയിലേക്ക് ഇന്ന് നമ്മുടെ സമൂഹം മാറിക്കഴിഞ്ഞു. പണ്ട് അങ്ങനെയല്ല. പണ്ട് മക്കളുടെ പഠന കാര്യത്തിലാണെങ്കിലും ഒന്നും അത്ര ശ്രദ്ധയൊന്നും മാതാപിതാക്കൾക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോഴത്തെ ജനറേഷൻ മാറി. മക്കൾക്ക് വേണ്ടി ജീവിക്കാം, മക്കളുടെ പഠന കാര്യത്തിൽ അവരുടെ കാര്യത്തിൽ ഒരു കുറവും വരു വരരുതേ എന്നാഗ്രഹിച്ചാണ് ഇന്ന് ഓരോ മാതാപിതാക്കളും മക്കളെ വളർത്തിക്കൊണ്ടുവരുന്നത്. മാത്രമല്ല, നമ്മൾ കൂടുതൽ ചിന്തിക്കുന്നതും ആരെക്കുറിച്ചാണ്? മക്കളെക്കുറിച്ചാണ്. നമ്മൾ ഒരുപാടധികം ചിന്തിച്ചു കൂട്ടുന്നതും മക്കളെക്കുറിച്ചാണ്. നമുക്ക് അവരെക്കുറിച്ച് വേവലാതിയാണ്. അവരെന്താകും, സ്കൂളിലേക്ക് പോയാൽ നമുക്ക് ടെൻഷനാണ്, തിരിച്ച് നമ്മളടുത്തേക്ക് എത്തുമോ, അങ്ങനത്തെ വാർത്തകളാണല്ലോ നമ്മൾ കേൾക്കുന്നത്. നമ്മളടുത്തേക്ക് എത്തുമോ എന്നുള്ള ഒരു വേവലാതി, അതോ സ്കൂളിൽ എന്തൊക്കെയാണ് അവർ കാട്ടിക്കൂട്ടുന്നത് എന്നൊന്നും നമ്മൾ അറിയുന്നില്ലല്ലോ. അപ്പം നമുക്ക് ടെൻഷനാണ്, എന്താണ് മക്കൾ മക്കൾ എന്താണ് ചെയ്യുന്നത്, അവർ ഭക്ഷണം കഴിച്ചോ, അവർ വെള്ളം കുടി കുടിച്ചോ എന്നൊക്കെയുള്ള ടെൻഷനാണ്. എന്നാൽ ഇതിലൊക്കെ പുറമെ പല രക്ഷിതാക്കളും ഇന്ന് കാണിച്ചു കൂട്ടുന്ന കാര്യം എന്താന്ന് വെച്ചാൽ, മക്കളോടുള്ള സ്നേഹം മൂത്ത് മൂത്ത് അവർക്ക് ഓരോ സമ്മാനങ്ങളായിട്ടും അല്ലെങ്കിൽ അവരുടെ കണ്ണീര് കാണുമ്പോഴും ഒക്കെ നമ്മൾ ചെയ്യുന്ന ഒരു അബദ്ധമാണെന്ത്? ഫോണ് വാങ്ങിക്കൊടുക്കുക. ഫോണ് സ്വന്തമായിട്ടൊരു ഫോണ് വാങ്ങിക്കൊടുക്കും. ചെറിയ കുട്ടികളുടെ കാര്യമല്ല പറഞ്ഞത്, ചെറിയ കുട്ടിക്കും ഫോണ് കൈ കൊടുക്കും അല്ലെങ്കിൽ കാണിച്ചു കൊടുക്കും. കുറച്ച് മുതിർന്നാൽ കുട്ടികൾക്ക് എന്ത് ചെയ്യും, നമ്മൾ ഫോണ് വാങ്ങിക്കൊടുക്കും. വാങ്ങിക്കൊടുക്കുന്നതുകൊണ്ട് തെറ്റുണ്ടെന്ന് പറയുന്ന ഒരു പഴയ ചിന്താഗതിയൊന്നല്ല ഞാനിവിടെ പറയുന്നത്. തെറ്റില്ല. എന്താ ഇപ്പോഴത്തെ പഠന കാര്യത്തിൽ ഫോൺ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു കാര്യം തന്നെയാണ്. കാരണം ഒരുപാട് ഗ്രൂപ്പുകൾ, വാട്സപ്പ് ഗ്രൂപ്പുകൾ, സ്കൂളിൽ എത്ര കുട്ടികളുണ്ടോ അത്രയും കുട്ടികളുടെ സ്കൂൾ ഗ്രൂപ്പ്, മദ്രസ ഗ്രൂപ്പ്, ഇനി വേറെ എന്തെങ്കിലും പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള ഗ്രൂപ്പ്, അങ്ങനെ ഒരുപാട് ഗ്രൂപ്പുകളും കാര്യങ്ങളും നമുക്ക് ഫോൺ ഒഴിച്ചുകൂടാൻ പറ്റാത്തതൊന്നുമല്ല. പക്ഷേ ഈ ഫോൺ നമ്മൾ വാങ്ങിക്കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട, നമ്മൾ പാലിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഫോൺ മാത്രം വാങ്ങിക്കൊടുത്തത് കൊണ്ടായില്ല, നമ്മൾ ശ്രദ്ധിക്കണം എന്തൊക്കെയാണ് എൻ്റെ മക്കൾ ഈ ഒരു ഫോണിൽ കാണിച്ചു കൂട്ടുന്നത്. അവൻ്റെ ഫോണിൽ ലോക്കുണ്ട്, എന്താണ്, എന്തിനാണ് അവൻ ലോക്കിട്ടിരിക്കുന്നത്, ഇതൊന്നും അന്വേഷിക്കാത്ത ഒരുപാട് മാതാപിതാക്കളുണ്ട്. അവർക്കൊക്കെ പിന്നീടുള്ള ഫലം എന്ന് പറയുന്നത് കണ്ണീര് മാത്രമാണ്. ഒന്നോ രണ്ടോ കേസാണോ നമ്മുടെ മുന്നിലുള്ളത്? അല്ല. ശ്രദ്ധയില്ലായ്മ കൊണ്ട് മാത്രം അപകടങ്ങൾ വിളിച്ചു വരുത്തുന്ന മാതാപിതാക്കൾ ഒരുപാടുണ്ട്. രക്ഷിതാക്കൾ തീരെ ശ്രദ്ധിക്കുന്നില്ല ആ കാര്യത്തിൽ. ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഒന്നാമത്തെ കാര്യമായി വരുന്നത് അവർക്ക് നിസ്കാരത്തിൽ മടി വരും, നിസ്കരിക്കാൻ തോന്നൂല, ഖുർആൻ ഓതാൻ തോന്നൂല. അങ്ങനെ ഒരുപാട് ദീനീപരമായിട്ടുള്ള കാര്യങ്ങളിൽ കുട്ടികൾ ആദ്യം വിട്ടുനിൽക്കും. പിന്നെ അയൽവാസികളിലാണെങ്കിലും കുടുംബക്കാരിലാണെങ്കിലും ഒരു നല്ല പേര് ആ കുട്ടിക്ക് പിന്നെ വരുന്നില്ല. ഓ, ആ കുട്ടി എപ്പോഴും ഫോണിലാണ്, അല്ലെങ്കിൽ ആ കുട്ടിക്ക് എപ്പോൾ നോക്കിയാലും തർക്കുത്തരം പറയലാണ്, അതാണ് ഇതാണ്, പണ്ടൊക്കെ നല്ല കുട്ടിയായിരുന്നു, അങ്ങനെയൊക്കെ പറയുന്നൊരു സിറ്റുവേഷനിലേക്ക് നമ്മുടെ മക്കൾ പോകും ഇല്ലേ? ഫോണ് വാങ്ങിക്കൊടുത്തു എന്നുള്ളൊരൊറ്റ കാരണം കൊണ്ട് കണ്ണീര് കുടിക്കുന്ന എത്ര മാതാപിതാക്കളെ നിങ്ങൾക്കറിയാം ഇല്ലേ? അങ്ങനെ ആയി മാറി. ഇപ്പൊ കുട്ടികളെ പിടിച്ചാ കിട്ടാത്ത രീതിയിലേക്ക് കുട്ടികൾ വളർന്നു. നമ്മളെല്ലാവരും ഒരുപാട് വിഷമങ്ങളും ഒരുപാട് പ്രതിസന്ധികളും ഒക്കെ അനുഭവിച്ച് കഷ്ടപ്പെടുത്തി കൊണ്ടുവന്ന മക്കളാണ്. ആ ഒരു മക്കൾ കാരണം നമ്മുടെ ദുനിയാവും ആഖിറൊക്കെ നഷ്ടപ്പെടുന്ന ഒരവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, എങ്ങനെ ഉണ്ടാകും എന്നുള്ളത്. നമ്മൾ മക്കൾ നന്നായാൽ നമുക്കുള്ള കൂലിയാണ് അവര്. നമ്മുടെ പരലോക യാത്രയിലേക്കുള്ള കൂലിയാണ് നമ്മുടെ മക്കള്. നമ്മളത് മനസ്സിലാക്കണം. അവര് നന്നായാൽ അത് നമുക്കുള്ളതാണ്, ചീത്തയായാലോ അതും നമുക്കുള്ളതാണ്. ഞാനൊരു കാര്യം പറയട്ടെ, ഈ ഫോണിൽ എന്തെല്ലാം നന്മകളുണ്ട്, ഒരുപാട് പോസിറ്റീവ് കാര്യങ്ങൾ ഫോൺ കൊണ്ടുണ്ട്. എന്തൊക്കെയാണ്? നമുക്ക് ഒരുപാട് ആൾക്കാർക്ക് വിളിക്കാൻ പറ്റും, വാട്സപ്പിൽ മെസ്സേജ് അയക്കാം, അല്ലാതെ മെസ്സേജ് അയക്കാം, വോയിസ് അയക്കാം, ഒരുപാട് കാര്യങ്ങൾ കാണാം, കേൾക്കാം, അറിയാം. ലോകത്തിനെ കുറിച്ചുള്ള ഒരുപാട് കാര്യങ്ങൾ ഫോണുമായിട്ട് നമുക്ക് കാണുകയും കേൾക്കുകയും ചെയ്യാം. അതൊക്കെ ഫോണിൻ്റെ പോസിറ്റീവ് വശങ്ങളാണ്. എന്തൊക്കെയാണ് ഒരു ഫോണിൻ്റെ നെഗറ്റീവ് വശങ്ങൾ എന്ന് ആലോചിച്ചിട്ടുണ്ടോ? ഞാനിപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് നെഗറ്റീവ് വശങ്ങളും. നമുക്കൊരാൾക്ക് വിളിക്കാം, നല്ലൊരാൾക്ക് വിളിക്കാം, ചീത്ത ഒരാൾക്ക് വിളിക്കാം, നല്ലൊരാൾക്ക് മെസ്സേജ് അയക്കാം, ചീത്ത രീതിയിൽ അയക്കാം. നമുക്ക് കാണാം, നല്ലത് കാണാം, ചീത്തത് കാണാം, കേൾക്കാം. ഇതൊക്കെ തന്നെയാണ് നെഗറ്റീവും. നമ്മുടെ ഫോണിലുള്ള പോസിറ്റീവ് എന്തൊക്കെയാണോ അത് തന്നെയാണ് ഫോണിലുള്ള നെഗറ്റീവും. നമ്മൾ ആദ്യം മനസ്സിലാക്കണം അത്. പിന്നെ ഇപ്പോഴത്തെ ഒരു ട്രെൻഡായി മാറിക്കൊണ്ടിരിക്കുകയാണ് ജന്മദിനത്തിൻ്റെ അന്ന് ഫോണ് സമ്മാനിക്കുക. നല്ല കാര്യം ആയിക്കോട്ടെ, മക്കളുടെ പഠന കാര്യത്തിൽ അവർക്ക് ഹെൽപ്പ് ചെയ്യാനും ഒക്കെ ഒരുപാട് ഉപകാരപ്പെടുന്ന തന്നെയാണ് ഫോണെന്ന് പറയുന്നത്. പക്ഷേ ശ്രദ്ധയില്ലായ്മ വലിയൊരു വിഷയമാണിവിടെ. ഈ ഇടയായിട്ട് ഞാൻ കേട്ടൊരു കാര്യം, ഒരു കുട്ടി, ഒരു പെൺകുട്ടിക്ക് അവരുടെ വാപ്പ തന്നെയാണ് പിന്നെ ഫോൺ വാങ്ങിക്കൊടുക്കുന്നത്. ബർത്ത്ഡേൻ്റെ അന്ന് ഫോൺ വാങ്ങിക്കൊടുത്തു. പിന്നീട് അവർ ആ കുട്ടിയുടെ ഭാഗത്തേക്ക് നോക്കിയില്ല. ആ കുട്ടി വിശ്വാസം കൊണ്ടായിരിക്കാം ഒരു പക്ഷേ, പക്ഷെ എന്നാലും വിശ്വാസം ഈ ഒരു കാലത്ത് നമ്മൾ അത്രത്തോളം വിശ്വസിക്കണ്ട എന്നാണ് ഞാൻ പറയുക. നമ്മൾ മക്കളെ ആ ഒരു പ്രായമാണ് അവരുടെ പ്രശ്നം.
ഫോൺ വാങ്ങിക്കൊടുത്തു, പിന്നീട് അങ്ങോട്ടേക്ക് ശ്രദ്ധയില്ല. ഈ കുട്ടി ആർക്കൊക്കെ വിളിക്കുന്നു, മെസ്സേജ് അയക്കുന്നു, കാണുന്നു, കേൾക്കുന്നു, അറിയുന്നില്ല. മാതാപിതാക്കൾ അത് ചോദിക്കുന്നില്ല, അറിയുന്നില്ല. അതുകൊണ്ട് തന്നെ ആ കുട്ടി പിന്നീട് എന്ത് ചെയ്തു, ഒരാളുമായിട്ട് പ്രണയത്തിലാവുകയും പിന്നീടത് വലിയ പ്രശ്നത്തിലേക്ക് മാറും, വലിയ ചെറുതൊന്നുമല്ല, വലിയ പ്രശ്നത്തിലേക്ക് മാറുകയും മാതാപിതാക്കൾക്ക് തല കുനിച്ച് നടക്കേണ്ട അവസ്ഥയിലേക്ക്. തുടക്കം തുടക്കം എവിടുന്നാണ്? ഈ ഫോണിൽ നിന്നാണ് തുടക്കം. പിന്നീട് പ്രശ്നമായ സമയത്ത് അവർ ഫോൺ വാങ്ങുന്നു, ചെക്ക് ചെയ്യുന്നു, പിന്നെ കർശന നിയമങ്ങളൊക്കെ. എന്ത് കാര്യത്തിന്? ഒരു കാര്യമല്ല. പിന്നെ ശ്രദ്ധിക്കേണ്ട സമയത്ത് നമ്മൾ ശ്രദ്ധിക്കുക തന്നെ വേണം. വേറെ അനുഭവം പറയാം. ഇതിപ്പോ മുതിർന്നൊരു കുട്ടിയുടെ കാര്യമാണല്ലോ ഞാൻ പറഞ്ഞത്. വേറൊരു കാര്യം പറയാം. ഏഴ് വയസ്സുള്ള ഒരാൺകുട്ടി ചെയ്ത കാര്യങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് അത്ഭുതം തോന്നും. ഏഴ് വയസ്സുള്ള ഒരാൺകുട്ടി, ആ ഒരു പ്രായം ആലോചിച്ച് നോക്കി എത്ര ചെറുതായിരിക്കും ആ കുട്ടി എന്നുള്ളത്. ഈ കുട്ടി ഒരു ദിവസം അതിൻ്റെ വാപ്പയും ഉമ്മയും കിടക്കുന്ന ബെഡ്റൂമിലേക്ക് ഒളിഞ്ഞു നോക്കുന്ന ഒരവസ്ഥ. അത് വീട്ടുകാർ അറിഞ്ഞ് ആ കുട്ടീനെ ഒരു കൗൺസിലർ അടുത്തേക്ക് കൊണ്ടുപോയി. നടന്ന കാര്യമാണ് ഞാനീ പറയുന്നത്, ഉണ്ടാക്കി പറയേണ്ട കാര്യമല്ലല്ലോ ഇത്. കൗൺസിലേക്ക് കൊണ്ടുപോയ സമയത്ത് അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ ഈ കുട്ടിയുടെ അടുത്തുനിന്ന് ചോദിച്ച് മനസ്സിലാക്കി. അവസാനം കൗൺസിലർക്ക് ഞെട്ടിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ് മനസ്സിലാക്കാൻ പറ്റിയത്. എന്താന്ന് വെച്ചാൽ, ഈ കുട്ടി സാധാരണ യൂട്യൂബൊക്കെ എടുത്ത് ഫോട്ടോസ് വീഡിയോസും പാട്ടും ഒക്കെ കേൾക്കുന്നൊരു കുട്ടിയായിരുന്നു. അപ്പം മാതാപിതാക്കൾ എന്ത് ചെയ്തു, ആ ഓന് ഭയങ്കര അഭിമാ അവർക്ക് ഭയങ്കര അഭിമാനമാണ് കുട്ടി ഫോണിൽ തോണ്ടുന്നതും കളിക്കുന്നതും അവർ വലിയ വലിയ കാര്യങ്ങൾ സംസാരിക്കുന്നതൊക്കെ. പക്ഷെ ഒരിടക്ക് ഈ കുട്ടീനിൽ നിന്നുള്ള ഒരു ശ്രദ്ധ ഇവർക്ക് നഷ്ടപ്പെട്ടു. നഷ്ടപ്പെട്ട സമയത്ത് ഈ കുട്ടി ചെയ്ത കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ കുട്ടി നമുക്കറിയാം യൂട്യൂബിൽ നമുക്ക് നല്ലത് മാത്രമല്ല നമ്മുടെ ഫ്രണ്ട് പേജിലേക്ക് വന്നു പോകുന്നത്. നമുക്ക് പല കാര്യങ്ങളും യൂട്യൂബിൽ വന്നു പോകാറുണ്ട്. പല കാര്യങ്ങളും വന്നു പോകുന്നതാണ് യൂട്യൂബ് എന്ന് പറയുന്നത്. ഈ കുട്ടി എന്ത് ചെയ്തു, സാധാരണ കുട്ടി കാണുന്ന പാട്ടും കഥയൊക്കെ കേട്ടിരിക്കുന്ന സമയത്ത് അനാവശ്യമായിട്ടുള്ള ഒരു വീഡിയോ ആ കുട്ടിയുടെ കണ്ണിൽ കാണുകയും കൗതുകം തോന്നി ആ കുട്ടി ആ വീഡിയോ എടുത്ത് നോക്കുകയും ചെയ്തു. ചെയ്ത സമയത്ത് എന്ത് ചെയ്തു, നമുക്കറിയാം യൂട്യൂബിൽ നമ്മൾ കാണുന്ന എന്താണോ അതാണ് പിന്നീട് നമുക്ക് റെക്കമെൻഡിലും സജഷനിലും ഒക്കെ വരുന്നത് അല്ലേ? അത് യൂട്യൂബിന്റെ അൽഗോരിതമാണ്, അല്ല നമ്മൾക്കതിലൊന്നും പറയാനില്ല. നമ്മൾ സെർച്ച് ചെയ്യുന്നതും നമ്മൾ കാണുന്നതും തന്നെയാണ് പിന്നീട് നമുക്ക് സജഷനായിട്ട് യൂട്യൂബ് തരുന്നത്. അങ്ങനെ ഈ കുട്ടി ഉപയോഗിക്കുന്നിടത്തോളം ഈ കുട്ടിക്ക് വൃത്തികെട്ട കാര്യങ്ങൾ മാത്രം വരാൻ തുടങ്ങി. അങ്ങനെ ഈ കുട്ടിക്ക് ഇതെന്താണെന്ന് അറിയാനുള്ള ആകാംക്ഷ കൂടിക്കൂടി വന്ന സമയത്താണ് ഈ കുട്ടി ഈ ഒരു പ്രവൃത്തി ചെയ്യുന്നത്. ഇതറിഞ്ഞ മാതാപിതാക്കളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. അവനവൻ വരുത്തി വെച്ചതാണ്. കുട്ടി, ഒരു ചെറിയ കുട്ടി ഫോൺ എടുത്ത് കളിച്ച് നമ്മളടുത്ത് കൊണ്ടു തന്നു ഇതമ്മച്ചിയെന്നും പറഞ്ഞ് കൊണ്ടു തന്നതാണെങ്കിൽ നമ്മൾ ചെയ്യണം ആ യൂട്യൂബ് ഹിസ്റ്ററി നോക്കുക, ഈ കുട്ടി എന്തൊക്കെ കണ്ടിട്ടുണ്ട്, ഈ കുട്ടി വേറെന്തെങ്കിലും ഈ ഫോൺ കൊണ്ട് ചെയ്തിട്ടുണ്ടോ എന്ന് ശ്രദ്ധിക്കുക തന്നെ വേണം. ആ കാ അപ്പം നമുക്ക് എന്തെങ്കിലും നെഗറ്റീവ് ഫീൽ ചെയ്ത് ആ കുട്ടിനെ ചീത്ത പറയണം, ആ കുട്ടിനെ നമ്മൾ ശകാരിക്കണം. കാരണം ചെയ്യേണ്ട കടമയാണത്, രക്ഷിതാക്കളുടെ കടമയാണ്. ആ കുട്ടിക്ക് ആ സമയത്ത് ദേഷ്യം തോന്നാം, പക്ഷെ പറയേണ്ട ഒരു രീതിയുണ്ട്. എങ്ങനെ? നമ്മൾ ആ കുട്ടീനോട് സ്നേഹത്തിൽ മാത്രം പറയാൻ ശ്രമിക്കുക. ഭയങ്കര ദേഷ്യത്തിൽ തീനോട് പറയണ പോലെ കുട്ടീനോട് പറയാൻ നിൽക്കരുത്, ദേഷ്യം വരും. കുട്ടികളുടെ സ്വഭാവവും പ്രായവും ഒക്കെ അതാണ്. ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. ഫോണിൻ്റെ ആ ഒരു അഡിക്ഷൻ ഭയങ്കര വലിയ വിഷയമായിക്കൊണ്ടിരിക്കുകയാണ്. ചെറിയ കുട്ടികൾ മുതൽ വലിയ ആൾക്കാർ വരെ ഫേസ് ചെയ്യുന്ന വലിയൊരു പ്രോബ്ലമാണിത്. അപ്പോൾ നമ്മൾ ഫോൺ അഡിക്ഷൻ മാറ്റിവെച്ചാൽ നമ്മളെ മക്കൾ നന്നാവാൻ വേണ്ടി നമുക്കാദ്യം ചെയ്യാൻ പറ്റുന്ന ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ മക്കളെ ശപിക്കരുത്. വേണ്ടതും വേണ്ടാത്തതിനും മക്കളെ ശപിക്കുന്ന മാതാപിതാക്കളുണ്ട്. ഇപ്പോൾ എല്ലാവിധ നന്മകളും ചെയ്യുന്ന മാതാപിതാക്കളാവട്ടെ, അല്ലെങ്കിൽ നല്ല ഈമാനോടുകൂടി ജീവിക്കുന്നവരാവട്ടെ, ഉമ്മാൻ്റെ നാവിൽ നിന്നൊക്കെ വല്ല ശാപവാക്കും വീണാൽ ആ കുട്ടിക്ക് എന്നേക്കും ഉള്ള ഒരു നഷ്ടമാണത്. മക്കൾ പിന്നെ ഒരുപാട് അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് മക്കളെ ശപിക്കരുത്. നമ്മൾ മക്കൾ അനുസരിക്കൂല എന്ന് പറഞ്ഞ് അവരെ ഭയങ്കരമായിട്ട് ചീത്ത വിളിക്കാറുണ്ട്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. സ്നേഹത്തിൻ്റെ ഭാഷയിൽ, അത് നബി തങ്ങൾ നമ്മളെ പഠിപ്പിച്ച എന്താണ്, കുട്ടികളോട് എങ്ങനെ പെരുമാറണം എന്ന് നബി തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ നമ്മൾ പെരുമാറുക, കുട്ടികളോട് സ്നേഹത്തിൽ പറയാൻ ശ്രമിക്കുക. മക്കൾ നല്ല രീതിയിലാണെങ്കിൽ നമുക്ക് എന്തും ചെയ്യാം. നമ്മൾ മക്കളും നല്ല രീതിയിൽ വളർന്ന് നമുക്ക് അവരോട് പിന്നെ എന്തും പറയാം. എങ്ങനെയും മക്കൾ നന്നാവണം എന്ന് വിചാരിച്ചിട്ട് വേണം നമ്മളത് ചെയ്യാൻ. മക്കളുടെ സന്തോഷം എന്താണോ അത് നമ്മൾ അതിന് കൂട്ടു നിൽക്കുക. നല്ല കാര്യങ്ങൾക്ക് നമ്മൾ കൂട്ടു നിന്നിട്ട് മക്കളെ നമ്മൾ സപ്പോർട്ട് ചെയ്ത് അവരുടെ പഠന കാര്യത്തിൽ ഒപ്പം ഇരിക്കുകയും അവരെ നന്നാക്കാൻ വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യാം. പിന്നെ മക്കളുടെ മുന്നിൽ നമ്മളാദ്യം നന്നാവണം. ഏ മക്കളുടെ മുന്നിൽ നമ്മളാദ്യം ഓരോന്ന് കാണിച്ചു കൂട്ടിയിട്ട് കാര്യമില്ല, നമ്മളാദ്യം നന്നാവുക. നമ്മൾ വീട്ടിൽ ഐക്യത്തോടെ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായാൽ അവരെ കാണിക്കാതെ നമ്മൾ കാര്യങ്ങളെ പരിഹരിക്കാൻ ശ്രമിക്കുക. അവർ മാക്സിമം നമ്മളാ പ്രശ്നങ്ങൾ, എല്ലാ വീട്ടിലും പ്രശ്നമൊക്കെ ഉണ്ടാവും, മാക്സിമം അവരിൽ നിന്ന് നമ്മൾ പ്രശ്നങ്ങൾ മാറ്റി വെക്കുക. മക്കൾക്ക് നമ്മൾ മക്കൾക്ക് എന്നാലേ നമ്മളോടൊരു വിലയുണ്ടാവുള്ളൂ. അപ്പോൾ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലുള്ള എന്തെങ്കിലും പ്രശ്നമാണെങ്കിലും അത് മക്കളെ അറിയിക്കരുത്. നമ്മ വീട്ടിലുള്ള പ്രശ്നങ്ങൾ എന്താണെന്ന് മക്കൾക്ക് ചെറിയൊരു ധാരണ ഉണ്ടാവുന്നത് നല്ലതാണ്. പക്ഷെ വിഷമങ്ങളും പ്രയാസങ്ങളും അവരെ വല്ലാതെ അറിയിക്കുകയേ ചെയ്യരുത്. ചില വീടുകളിൽ എപ്പോഴും ഭയങ്കര ശബ്ദമായിരിക്കും. അവിടുത്തെ ആൾക്കാർ മക്കളോട് ഭയങ്കര ഭയങ്കര ശബ്ദത്തിൽ അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്ത് ഭയങ്കര അടച്ചു പൂട്ടിയിട്ടുള്ളൊരു ലൈഫായിരിക്കും മക്കൾക്ക്. അങ്ങനത്തെ മക്കൾ ഒരിക്കലും നന്നാവാൻ പോകുന്നില്ല.
കാരണം കണ്ടു വളരുന്നത് അവർ അങ്ങനെയാണ് വള വളരുന്നത്. ഭയങ്കര അലമ്പ് കാട്ടെന്നൊക്കെ പറയില്ലേ, അതുപോലെയുള്ള ഫാമിലിയിൽ നിന്നുള്ള മക്കളും തന്നെ അതുപോലെ വളരും. മക്കൾ നന്നാവില്ല. അപ്പം നമ്മൾ മാക്സിമം നമ്മൾ ശബ്ദം കുറച്ചിട്ട് അവരോട് സംസാരിക്കുക. പിന്നെ ചെറിയ മക്കളോടാണെങ്കിൽ നമ്മളൊരു കാര്യം പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ അവരുടെ തലയുടെ നേരെ താഴ്ന്ന് നമ്മളിരുന്ന് അവരോട് സംസാരിക്കാം. അപ്പം അവർക്ക് നമ്മളോട് സ്നേഹം തോന്നും. അതൊരു സൈക്കോളജിക്കൽ മൂവാണ് കേട്ടോ, അതൊരു ടിപ്പാണ്. നമ്മൾ കുട്ടികൾ വർത്താനം പറയുമ്പോൾ നമ്മളൊന്ന് മുട്ടുകുത്തി നിൽക്ക് നിന്നിട്ട് അവരുടെ തലക്ക് താഴെ നിന്നിട്ട് നമ്മൾ സംസാരിക്കുക. മോനെ ഇങ്ങനെയാണ് അങ്ങനെയാണെന്ന് പറയും, അവർക്ക് നമ്മുടെ സ്നേഹം തോന്നും. അതൊരു സൈക്കോളജിക്കലി തെളിയിക്കപ്പെട്ട ഒരു കാര്യമാണ്. പിന്നത്തെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ മാതാപിതാക്കൾ ലഹരിയുടെ ഉപയോഗങ്ങളൊക്കെ കുറക്കുക. കുറക്കുക മീൻസ് ചെയ്യരുത്. ലഹരി ഉപയോഗിക്കുന്നത് മക്കൾ കണ്ടാൽ ഇപ്പോൾ മക്കൾ ചെറുതായിരിക്കും, പക്ഷെ നമ്മളൊക്കെ കുറച്ച് വലുതായി ഇതൊക്കെ ഉപയോഗം നിർത്തുമ്പോഴായിരിക്കും എൻ്റെ ഉമ്മയും ബാപ്പയും ഇങ്ങനെ ചെയ്തിരുന്നല്ലോ എന്ന് കുട്ടിക്ക് തോന്നി കുട്ടി അത് ഉപയോഗിക്കുകയും ചെയ്യും. മക്കളെ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ പിന്നെ? അതുകൊണ്ട് നമ്മൾ ഒരു പതിനഞ്ച് വയസ്സൊക്കെ ആകുമ്പോഴാണ് ഈ കുട്ടികൾക്ക് അങ്ങനത്തെ ഒരു ചിന്ത വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ലഹരി ഉപയോഗങ്ങൾ വേണ്ട, നമ്മൾ വീട്ടിൽ ലഹരിയേ വേണ്ട. നമ്മൾ അടിത്തറ, കുട്ടികളുടെ അടിത്തറ നന്നാവണമെങ്കിൽ ആദ്യം നമ്മൾ നന്നാവണം. പിന്നെ മക്കളെ ദീനിയായിട്ട് വളർത്താൻ ശ്രമിക്കുക. ഇന്നാരും അങ്ങനെ ശ്രമിക്കുന്നേയില്ല. പെൺകുട്ടികൾക്കാണ് പ്രത്യേകിച്ചും ഇങ്ങനത്തെ കാര്യങ്ങളിപ്പം ഒരിതില്ലാതെ വളരുന്നത്. ഔറത്ത് കാണിക്കുന്നതിലാണെങ്കിലും ഒന്നും ഒരു മടിയുമില്ല, രക്ഷിതാക്കൾ പറയുന്നില്ല, ദീനിയായിട്ട് വളരുന്നേ ഇല്ല കുട്ടികൾ. നമ്മൾ വലിയ വലിയ വരുമാനം പ്രതീക്ഷിച്ച് പിന്നെ വലിയ വലിയ കോഴ്സ് ഒക്കെ ചേർത്തും, പക്ഷെ മദ്രസയിലേക്ക് ചേർത്തു അല്ലെങ്കിൽ ആ വിവരങ്ങളൊന്നും കുട്ടികൾക്ക് ഉണ്ടാവുകയില്ല. നാളെ പരലോകത്ത് അവർ നമ്മളെ എതിർത്ത് നിൽക്കും. നമ്മളിപ്പോൾ അവരെ ഇങ്ങനെ ശകാരിച്ചില്ല എന്നുണ്ടെങ്കിൽ തീകുണ്ടാരത്തിലേക്ക് നമ്മൾ എറിയുമ്പം അള്ളാഹുവിനോട് അവർ പറയും, എന്നെ ഇങ്ങനെ ചെയ്യാൻ പഠിപ്പിച്ചത് അവരാണെന്ന് പറയും. ആ ഒരു കാര്യത്തിൽ നിന്നും നമ്മളെ രക്ഷിക്കണമെങ്കിൽ അവരെ നമ്മൾ ദീനിയായിട്ട് വളർത്തണം. ഇനി മക്കൾ നന്നാവാൻ വേണ്ടി നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഈമാനി ഈമാനുള്ള ഓരോരുത്തരും ചെയ്യേണ്ട കാര്യമാണ് പറയുന്നത്. മക്കൾ ദീനിയായിട്ട് വളരാനും അവരുടെ ഈ ഫോൺ അഡിക്ഷൻ ഒന്ന് മാറാനും ഒക്കെ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? വിശ്വാസത്തോടു കൂടി നമ്മളിത് ചെയ്യാം. സൂറത്തു ശംസ് ഏഴ് തവണ ഇന്ന് തന്നെ നിങ്ങൾ ഓതിക്കോ, മക്കളീ മാറ്റം കാണും. ദിവസവും ഓതുക നമ്മൾ ശംസ് സൂറത്ത് ഏഴ് തവണ. എന്ത് തന്നെ മോശമുള്ള മക്കളായിക്കോട്ടെ, എങ്ങനെ തന്നെ നടക്കുന്ന മക്കളായിക്കോട്ടെ, ആത്മാർത്ഥമായിട്ട് ഈ ഒരു സൂറത്ത് നിങ്ങൾ എല്ലാ ദിവസവും ഏഴ് പ്രാവശ്യം വീതം ഓതി അള്ളാഹു താലോട് പടച്ച റബ്ബേ, എൻ്റെ ദുനിയാവും ആഖിറവും നന്നാക്കാനുള്ള ഒരു മക്കളായി തീരണേ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് നമ്മൾ അള്ളാഹുവിനോട് ശേഷം ദുആ ചെയ്യുക. ഇങ്ങനെ കുറച്ച് ദിവസങ്ങളിൽ കണ്ടിന്യൂ ചെയ്യുക, നിസ്കാരം മുടക്കരുത്. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഈ ഒരു സൂറത്തും കൂടി ഏഴ് പ്രാവശ്യം ഓതുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അള്ളാഹു തആല നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം തരും. ഒരു വഴിയാണ് ഞാൻ പറഞ്ഞിരുന്നത്. ചെയ്യേണ്ടത് നിങ്ങളാണ്, ഉത്തരം തരേണ്ടത് പടച്ച റബ്ബാണ്. നമ്മുടെ ആത്മാർത്ഥമായിട്ടുള്ള പ്രാർത്ഥനകൾക്ക് അള്ളാഹു തആല ഉത്തരം തരട്ടെ എന്ന് തന്നെ ആഗ്രഹിച്ചു പറയുകയാണ് ഈ ഒരു സമയത്ത്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് എത്തിച്ച് ആ നന്മയുടെ ഭാഗമാവാനും നിങ്ങൾ എല്ലാവരിലേക്കും ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം എന്നും കൂടെ ഈ ഒരു അവസരത്തിൽ പറഞ്ഞുകൊണ്ട് നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. പിന്നെ ഈ ഒരു സൂറത്ത് ഏഴ് വട്ടം പറ്റിയില്ലെങ്കിൽ മൂന്ന് വട്ടമെങ്കിലും നിങ്ങളൊന്ന് ഓതാൻ ശ്രമിക്കുക. അപ്പം ഇൻഷാ അല്ലാഹ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവരോടും അസ്സലാമു അലൈക്കും. നിങ്ങളുടെയും കുടുംബത്തിൻ്റെയും ദുആയിൽ എന്നെയും എൻ്റെ കുടുംബത്തിനെയും ചേർത്തും എന്ന പ്രതീക്ഷയോടെ.